ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Phoenix On Wheels-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവും, എനിക്ക് ബാക്കിൽ പൊക്കം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടാണ് കുക്കിംഗ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം ഉലുവ, ഞാൻ ചില ആൾക്കാർ ഉലുവ പൊടിച്ചാണ് ഇടുന്നത്, പക്ഷെ എനിക്ക് ഞാനിങ്ങനെയാണ് ഇടുന്നത്. ഉലുവ ഇട്ടൊന്ന് കുറച്ച് ഉലുവ എടുത്തിട്ടിടുക. ഉലുവ ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഇടുക. ഇതൊന്ന് നന്നായിട്ട് വഴഞ്ഞ് വരണ വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരണം, എന്നിട്ട് പൊടികളൊക്കെ ചേർക്കാൻ. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതാ വഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. എല്ലാവരുടെയും ആവശ്യം, ഞങ്ങൾക്ക് ഇത് കുറച്ച് ചെറുതായി കുറച്ചായത് കൊണ്ടിട്ടാട്ടോ ഞാൻ എത്ര വേണം എന്ന് പറയാത്ത, എല്ലാവരുടെ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മുളക് എരിവിന് ആവശ്യത്തിന് ഇടാം കേട്ടോ. ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ പച്ചമണം മാറണ വരെ ഇളക്കാം കേട്ടോ. ഇങ്ങനെ മുളക് പൊടിയുടെ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം അങ്ങ് മാറി ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തീ കുറച്ചിട്ടേക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. പുളി പുളി നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കും. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കുക. നമ്മുടെ ചാറിന് ആവശ്യമുള്ള വെള്ളം നമ്മൾ ഇപ്പോൾ അത് നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ പുളിയൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ടാണ് നല്ല തിള വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായി തിളയ്ക്കുന്നുണ്ട്.
മീൻ കറി.
അതിനുശേഷം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ മീനെടുത്തിട്ട് മീനെടുത്ത്
മീനിന്റെ പേര് പറയടി, ചെമ്പല്ലി.
ഇത് മീനിൻ്റെ പേര് ചെമ്പല്ലിയാണ്. ചെമ്പല്ലിയാണ് നമ്മൾ കറി വെക്കണതായിട്ട് ആദ്യമേ പറഞ്ഞില്ല ഞാൻ. ചെമ്പല്ലി നിങ്ങളുടെ നാട്ടിൽ ചെമ്പല്ലി, നമ്മുടെ ഇവിടെ ചെമ്പല്ലി എന്ന് പറയും, വേറെ എന്തൊക്കെയോ പേര് പല ആളുകളും പറയും. എന്താണ് നിങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയണേന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചെമ്പല്ലി. അതിന് ശേഷം നന്നായിട്ട് ചാറ് കുറവാണ് മീനിട്ട് നന്നായിട്ട് പറ്റട്ടെ. അത് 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 നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേവിക്കാം.
മൂടി വെച്ച് ഇത് വേകട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഉപ്പിടേണ്ടതായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പിടാൻ വിട്ടുപോയി, അതുകൊണ്ട് ഉപ്പും കൂടി അതിനകത്തിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്.
ഉപ്പിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
അങ്ങനെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വിളമ്പി കഴിക്കാം. നല്ലോണം തിളച്ച് നോക്കി ഉപ്പും മുളക് ഉപ്പൊക്കെ നോക്കി. ആ നല്ല പുളി,
നല്ല പുളിയുണ്ടോ? ഞാനെന്നെ പുളിയെടുത്തു. ഞാനതാ പറയുന്നത്, ഒരു ഇത് ഉപയോഗിക്കാൻ അതുപോലെ.
അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.